റൊട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. കക്കറൊട്ടി എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റില്ല, പുതുമയുള്ള പേര് പോലെയൊക്കെ തോന്നാം. പക്ഷെ ഇതൊരു പുതുമയുള്ള റെസിപ്പിയൊന്നുമല്ല കേട്ടോ. നമ്മുടെ വല്യമ്മമാരുടെ കാലപ്പഴക്കമൊക്കെയുള്ള ഒരുപാട് തലമുറകൾക്ക് മുന്നേ ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിക്കെന്നെ അറിയില്ല എങ്ങനെ ഇത് വന്നു എന്നുള്ളത് തന്നെ. എത്രയോ കാലപ്പഴക്കമുള്ള ഒരു റെസിപ്പിയാണ്. പക്ഷെ ഇപ്പോഴും പഴക്കം തട്ടാതെ നമ്മുടെ എന്താ പറയുക ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന റെസിപ്പിയൊക്കെ ഉണ്ടാവില്ല, ഓരോ നാട്ടിലും ഓരോന്നുണ്ടാവില്ല. അതുപോലെ നമ്മുടെ കണ്ണൂരുകാർക്ക് ഇപ്പോഴും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയിൽ പെട്ടിട്ടുള്ളതാണ് കക്കറൊട്ടി. ഒരിക്കലും പഴക്കം തട്ടുന്നില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്, ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഫുൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡിൽ ഒന്നായിട്ട് മാറുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, നൂറ് ശതമാനം. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു